പക്ഷേ കേരളത്തിൽ നിന്ന് പഠിച്ചു വരുന്ന കുട്ടികളുടെ ഒരു കൈപുണ്യം അല്ലെങ്കിൽ അവരുടെ ആ ഒരു നല്ല മനസ്സ്, മറ്റുള്ളവരെ സ്നേഹിക്കാനും പരിചരിക്കാനുമുള്ള അവരുടെ ഒരു പ്രത്യേകത, ഫ്രിഡ്ജും സൈക്കിളിൽ നിന്ന് മാറി നടക്കുന്നതിൽ നിന്ന് മാറി സൈക്കിളായി, സൈക്കിളിൽ നിന്ന് മാറി സ്കൂട്ടറായി, സ്കൂട്ടറിൽ നിന്ന് മാറി കാറായി, ഒരു കാറിൽ നിന്ന് മാറി രണ്ട് കാറായി, ഇങ്ങനെ ആഡംബരങ്ങളും എ സിയും ഫ്രിഡ്ജും. ഞാൻ ഇനോഗ്രേഷൻസിന് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ചേട്ടന്മാരെ ചേച്ചിമാരെ എന്നൊക്കെ വിളിച്ച് കയറുന്നു. അപ്പൊ അതത് പറ്റില്ല. പക്ഷേ കേരളത്തിൽ നിന്ന് പഠിച്ചു വരുന്ന കുട്ടികളുടെ ഒരു കൈപുണ്യം അല്ലെങ്കിൽ അവരുടെ ആ ഒരു നല്ല മനസ്സ്, മറ്റുള്ളവരെ സ്നേഹിക്കാനും പരിചരിക്കാനുമുള്ള അവരുടെ ഒരു പ്രത്യേകത രീതിയിൽ ആ റോട്ടിൽ കൂടി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ നോക്കുമ്പോൾ എവ്രിവെയർ, എവിടെ നോക്കിയാലും I will see one board of Muthoot. ഏറ്റവും കൂടുതൽ ഞാൻ മുത്തൂറ്റിനെ അറിഞ്ഞിരിക്കുന്നത് ഫിനാൻസ് എന്നുള്ള രീതിയിൽ തന്നെയാണ്. പക്ഷേ I was just talking to Doctor Cherian Mathew. So അദ്ദേഹം പറഞ്ഞു, ഇരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, ഗസ്റ്റ് ഓഫ് ഓണറായ His Grace Doctor Geevarghese Mar Barnabas Metropolitan, Medical Superintendent of Muthoot Hospitals, Kozhencherry, Doctor Cherian Mathew, and uh, all other distinguished guests, എൻ്റെ സ്നേഹം നിറഞ്ഞ കൂട്ടുകാരെ, പണ്ടൊക്കെ ഞാൻ ഇനോഗ്രേഷൻസിന് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ചേട്ടന്മാരെ ചേച്ചിമാരെ എന്നൊക്കെ വിളിച്ച് കയറുന്നു. അപ്പൊ അതത് പറ്റില്ല, അനുജന്മാരെ അനുജത്തിമാരെ എന്ന് വിളിക്കട്ടെ. ഞാൻ നടന്നിങ്ങനെ കയറി വരുമ്പോ ചെറിയൻ സാറിൻ്റെ അടുത്ത് പറയായിരുന്നു, ലുക്ക് അറ്റ് this. ഇവിടെ നമ്മൾ ഏത് സ്ഥലത്ത് പോയാലും ഏത് ഏത് കൺട്രിയിൽ പോയാലും ഹോസ്പിറ്റൽസിലേക്ക് നമ്മൾ എത്തുന്ന ഒരു ആവശ്യം ഉണ്ടെങ്കിൽ എൻ്റെ മനസ്സിൽ ഏറ്റവും വലിയ ആശ്വാസം എന്താണെന്ന് പറഞ്ഞാൽ, എങ്ങനെ പോയാലും ഞാൻ ഏതെങ്കിലും ഒരു മലയാളിയെങ്കിലും അവിടെ നഴ്സിംഗ് ഡിപ്പാർട്ട്മെന്റിൽ കാണും, ഡോക്ടേഴ്സ് ഡിപ്പാർട്ട്മെന്റിൽ കാണും. അപ്പോ അവരുടെ അടുത്ത് ചെന്ന് കഴിയുമ്പോൾ അവർ നമുക്കൊരു സ്പെഷ്യൽ പരിഗണന തരും, എന്നെ പരിചയമുള്ളത് കൊണ്ട്. എനിക്ക് തോന്നുന്നു കേരളത്തിലാണ് ഏറ്റവും അധികം നഴ്സിംഗ് ഡിപ്പാർട്ട്മെന്റിൽ, നഴ്സിംഗ് എന്ന് പറയുന്ന ഒരു മേഖലയിൽ ഏറ്റവും അധികം കുട്ടികൾ പഠിക്കുകയും പല രാജ്യത്തിന്റെ പല പല സ്ഥലങ്ങളിൽ പോയി ജോലി നോക്കുകയും ചെയ്യുന്നത് ഏറ്റവും കൂടുതൽ ഉള്ളത് കേരളത്തിലാണെന്ന് തോന്നുന്നു. അതങ്ങനെ കൂടിക്കൂടി വരുന്നത് തീർച്ചയായിട്ടും, ഓഫ് കോഴ്സ് പുറത്തേക്കൊക്കെ പോകുമ്പോൾ പലപ്പോഴും അവിടുന്ന് കിട്ടുന്ന സാലറി ഒരു വലിയ ഘടകം തന്നെയാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് പലപ്പോഴും പലരും നഴ്സിംഗ് ഒക്കെ ഓപ്റ്റ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും അതിലൊരു ക്വാളിറ്റി ഉള്ളത് കൊണ്ടാണ് ഈ കുട്ടികൾക്ക് ഇത്ര അധികം ഫ്ലറിഷ് ചെയ്ത് കാലങ്ങളോളം അത് തുടരാൻ പറ്റുന്നതെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം വെറുതെ ഒരു പ്രൊഫഷൻ നമ്മളങ്ങ് പഠിച്ചിട്ട് പൈസക്ക് വേണ്ടി മാത്രമൊന്നും കാലങ്ങളോളം നമുക്കത് ചെയ്യാൻ പറ്റില്ല. സോ അത് ചെയ്യുന്നത് there is we need a certain amount of dedication. അപ്പൊ അങ്ങനെ ഒരു ഡെഡിക്കേഷൻ നമ്മുടെ കുട്ടികൾക്കുള്ളത് വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. ഇവിടെ ഞാൻ റോട്ടിൽ കൂടി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ നോക്കുമ്പോൾ എവ്രിവെയർ, എവിടെ നോക്കിയാലും I will see one board of Muthoot. ഏറ്റവും കൂടുതൽ ഞാൻ മുത്തൂറ്റിനെ അറിഞ്ഞിരിക്കുന്നത് ഫിനാൻസ് എന്നുള്ള രീതിയിൽ തന്നെയാണ്. പക്ഷേ I was just talking to Doctor Cherian Mathew. So അദ്ദേഹം പറഞ്ഞു നയൻറ്റീൻ എയ്റ്റി എയ്റ്റിലാണ് ഈ ഹോസ്പിറ്റൽ ഇവിടെ സ്റ്റാർട്ട് ചെയ്തതെന്ന്. നയൻറ്റീൻ എയ്റ്റി എയ്റ്റ് എന്ന് പറയുമ്പോൾ just two years after I was born. ഞാൻ ജനിച്ചു രണ്ട് വർഷം കഴിഞ്ഞപ്പോഴാണ് ഇവിടെ ഈ ഹോസ്പിറ്റൽ സ്റ്റാർട്ട് ചെയ്തത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇന്ന് ഉള്ള പോലെ അല്ല. ഓഫ് കോഴ്സ് നമ്മുടെ ഇവിടെ ഒരു വളരെ റൂറൽ ആയിട്ടുള്ള ഒരു ഏരിയ ആണ് അല്ലെ. ഞാൻ മുതുകുളം എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഇതിനു മുൻപ് എനിക്ക് കാസർഗോഡ് ഒരു വൺ മന്ത് ബിഫോർ ഒരു ഹോസ്പിറ്റൽ ഇനോഗ്രേറ്റ് ചെയ്യാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായി. അവിടെ ചെന്നപ്പോൾ എനിക്ക് ഉണ്ടായ ഏറ്റവും വലിയ സന്തോഷം എന്താന്ന് പറഞ്ഞാൽ, കാസർഗോഡൊക്കെ കോവിഡൊക്കെ വന്ന സമയത്ത് എല്ലാ ആൾക്കാരും ഒരുപാട് ദൂരം സഞ്ചരിച്ച് ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ യാത്ര ചെയ്തിട്ട് മാംഗ്ലൂരൊക്കെ പോയിട്ട് വേണം അവർക്കൊരു നല്ല മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചേരാൻ. നേരത്തെ ഫാദർ പറഞ്ഞ പോലെ നമുക്ക് നമ്മുടെ സൗകര്യങ്ങൾ വർദ്ധിക്കുന്നതിനനുസരിച്ച് വാഷിംഗ് മെഷീനും ടി വിയും ഫ്രിഡ്ജും സൈക്കിളിൽ നിന്ന് മാറി നടക്കുന്നതിൽ നിന്ന് മാറി സൈക്കിളായി, സൈക്കിളിൽ നിന്ന് മാറി സ്കൂട്ടറായി, സ്കൂട്ടറിൽ നിന്ന് മാറി കാറായി, ഒരു കാറിൽ നിന്ന് മാറി രണ്ട് കാറായി, ഇങ്ങനെ ആഡംബരങ്ങളും എ സിയും ഫ്രിഡ്ജും ടി വിയും ഒക്കെ നമുക്ക് കൂടിക്കൊണ്ടിരിക്കുമ്പോൾ മനുഷ്യൻ അതിനതിനതിന് ആരോഗ്യം കുറഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് അൺഅവോയ്ഡബിൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണ് we need proper medical care. അല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മൾക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത, അല്ലെങ്കിൽ ഈ ലോകത്ത് നമ്മൾ അറിഞ്ഞിട്ടില്ലാത്ത ഒന്നായിരുന്നു Covid. All on a sudden നമുക്ക് വന്നു കഴിഞ്ഞപ്പോ എത്ര അധികം സ്നേഹിതരെയും റിലേറ്റീവ്സിനെയൊക്കെയാണ് നമുക്ക് നഷ്ടപ്പെട്ടത് നമ്മൾ പ്രതീക്ഷിക്കാതെ. അപ്പൊ അങ്ങനെ ഒരു മെഡിക്കൽ എമർജൻസി വരുമ്പോ ആണ് സ്പെഷ്യലി നമ്മളുടെ റൂറൽ ഏരിയാസിലൊക്കെ ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ അല്ലെങ്കിൽ ഒരു പ്രോപ്പർ ഹോസ്പിറ്റലിന്റെ ഒരു ആവശ്യകത നമുക്ക് മനസ്സിലാവുന്നത്. സോ അദ്ദേഹത്തിന്റെ ഫാമിലി, ഈ മുത്തൂറ്റ് എന്ന് പറയുന്ന ഒരു ഫാമിലി ചെയ്തൊരു വലിയ ബ്ലെസ്സിങ് തന്നെയാണ് ഒരു റൂറൽ ഏരിയയിൽ. They can definitely start in some cities. അവർക്ക് എവിടെയെങ്കിലും ഒരു സിറ്റീസിൽ സിറ്റിയിൽ സ്റ്റാർട്ട് ചെയ്യായിരുന്നു. പക്ഷെ അതില്ലാതെ ഒരു റൂറൽ ഏരിയയിൽ ഒരു ഹോസ്പിറ്റൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ, എല്ലാ ഫെസിലിറ്റീസോടും കൂടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ, ഏറ്റവും സാധാരണക്കാരന് വരെ അപ്രോച്ചബിൾ ആയിട്ടുള്ള ഒരു ഹോസ്പിറ്റൽ എന്നതായിരുന്നു അവരുടെ ഡ്രീം. ആൻഡ് അത് സക്സസ്ഫുൾ ആയി ഇത്രയും വർഷം ഏതൊരു സ്ഥാപനമാണെങ്കിലും ശരി, ഏതൊരു ബ്രാൻഡാണെങ്കിലും നമ്മളെന്നാ വിശ്വസിക്കുക? വർഷങ്ങളുടെ പാരമ്പര്യം അതിലുണ്ടാവുമ്പോഴാണ് നമ്മൾ വിശ്വസിക്കുക. ഒരു വർഷം രണ്ട് വർഷം എന്നൊന്നും പറഞ്ഞാൽ മനുഷ്യർക്കൊരു വിശ്വാസം വരില്ല. So it is been many many years, അല്ലെ? ഒരു പത്ത് നാൽപ്പത് വർഷം അല്ല, പത്ത് മുപ്പത്തിയെട്ട് വർഷം ആയിരിക്കുന്നു ഇത് തുടങ്ങിയിട്ട്. അപ്പൊ അതൊരു ആ, ആ, വലിയൊരു കാലയളവാണ്. ആൾക്കാരുടെ പൂർണ്ണ പിന്തുണയും വിശ്വാസവും ഈ സ്ഥാപനത്തിനോടൊപ്പം ഉള്ളതുകൊണ്ടാണ് അവർക്ക് ഫ്ലറിഷ്ഡ് ആയിട്ട് ഇത് നടത്തിക്കൊണ്ട് പോകാൻ സാധിക്കുന്നത്. അപ്പൊ അതിന്റെ ആ, ആ വിഷണറിയെ കുറിച്ചിട്ടാണ് ഞാൻ ചിന്തിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ഞാൻ ആ, ഉൾപ്പെടുന്ന ഈ ഒരു, അന്ന് തികച്ചും ഗ്രാമമായിരിക്കുമല്ലോ ഇവിടെയൊക്കെ, ഇവിടെ ഒരു നല്ലൊരു ഹോസ്പിറ്റൽ വേണം. സോ അവരൊരു വളരെ ചെറിയൊരു ഹോസ്പിറ്റലായിട്ട് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതൊരു രണ്ടര ഏക്കറിലുള്ള ഒരു സ്പേസ് ആണ്. ഇപ്പോൾ ഒരു വലിയ ഹോസ്പിറ്റലായി ആ, ഏറ്റവും സാധാരണക്കാരന് വരെ അപ്രോച്ച് ചെയ്യാവുന്ന ഒരു രീതിയിലേക്കുള്ളൊരു ഹോസ്പിറ്റലായിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ അതിൽ സേവനം എന്ന് പറയുന്ന ഒരു വലിയ ആസ്പെക്റ്റും.